ഹലോ ഗൈസ്, നമ്മുടെ ബോബിക്കുട്ടിയാണെങ്കിൽ രാവിലെ എണീറ്റ് പുതിയ കുപ്പായൊക്കെ ഇട്ട് ഒരുങ്ങി നിൽപ്പുണ്ട്. അച്ചാച്ചനോട് ഞങ്ങളൊരു സ്ഥലം വരെ പോയേച്ചും വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്നും നമ്മൾ തിരുനെല്ലിയിലൊക്കെ അല്ലേ പായസം കൊണ്ടുപോകുന്നത്, പക്ഷേ ഇന്നൊരു മാറ്റമുണ്ട്. നമ്മുടെ മാനന്തവാടിയിലെ മൂഴയിൽ ജ്വല്ലറിയിലേക്ക് കുറച്ച് പായസം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടേക്കാട്ടോ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ 11 മണിക്കൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് അവർ പായസം ഓർഡർ ചെയ്തിട്ടുണ്ടായത്. ഞങ്ങൾ ഏകദേശം ഒരു 10:30 ആകുമ്പോഴത്തേക്കും നമ്മുടെ മാനന്തവാടി ടൗണിൽ എത്തിയിട്ടുണ്ട്. മാനന്തവാടി മൂഴയിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനത്തിന് നടത്തിയ നറുക്കെടുപ്പിൽ വിന്നറെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നൊരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. വയനാട്ടിലെ ആദ്യത്തെ അംഗീകൃത ജ്വല്ലറിയും കൂടിയാണ് മൂഴയിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഈ ഒരു സ്ഥാപനത്തിന് 47 വർഷം പാരമ്പര്യമുണ്ട്. സ്വർണ്ണവിലയിൽ ലക്ഷത്തോട് അടുക്കുമ്പോൾ ഇവിടുത്തെ ഒന്നാം സമ്മാനമായിട്ട് ഇവർ കൊടുക്കുന്നത് ഒരു പവൻ സ്വർണ്ണ കേട്ടോ. ഇന്നത്തെ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായിട്ട് കിട്ടിയത് കാട്ടിക്കുളത്തുള്ള അഭിഷ എന്ന് പറഞ്ഞൊരു യുവതിക്കാണ്. രണ്ടാം സമ്മാനമായിട്ട് കിട്ടിയത് വെള്ളമുണ്ടയിലെ സാബിറ എന്ന് പറഞ്ഞൊരു യുവതിക്കാണ്. ഡയമണ്ട് റിംഗ് ആയിരുന്നു രണ്ടാം സമ്മാനം. മൂന്നാം സമ്മാനമായിട്ട് കിട്ടിയത് ബത്തേരിയിലുള്ള ഐസക് എന്ന് പറഞ്ഞൊരു വ്യക്തിക്കാണ്. 18 ക്യാരറ്റ് റിംഗ് ആയിരുന്നു അവർക്ക് സമ്മാനമായിട്ട് കിട്ടിയത്. ഇങ്ങനെയൊരു ചടങ്ങിലേക്ക് നമ്മുടെ പായസം കൂടി ഉൾപ്പെടുത്തിയതിന് മൂഴയിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ ഭാരവാഹികൾക്കും എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുക കേട്ടോ. ഇനി ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മൂഴയിൽ ജ്വല്ലറി ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. ഒരുപാട് കളക്ഷൻസിലൊക്കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവൈലബിൾ ആണ്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മാനന്തവാടി വള്ളിയൂർക്കാവ് ജംഗ്ഷന്റെ തൊട്ട് മുകളിലായിട്ട് റൈറ്റ് സൈഡിലാണ്.